പശ്ചിമഘട്ടത്തിലെ അല്ലെങ്കിൽ ഇടുക്കിയിലെ മലനിരകളിൽ കൂട്ടത്തോടെ പൂവിട്ട് നിൽക്കുന്ന നീലക്കുറിഞ്ഞികൾ പോലെ തന്നെ മനോഹരമായ ഒരു കാഴ്ചയാണ് കോട്ടയത്തെ കൊല്ലാടുള്ള പാടശേഖരങ്ങളിലെ ഈ ആമ്പൽ പൂക്കൾക്കും. ഏക്കറുകളോളം വരുന്ന പാടശേഖരങ്ങളിൽ ആമ്പൽ ചെടികൾ കൂട്ടത്തോടെ പൂവിട്ട് നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നതിനായി ആമ്പൽ പൂവുകൾ കൊണ്ട് വളരെ ഭംഗിയായി അലങ്കരിച്ച ഒരു ചെറിയ തോണിയുണ്ട്. ഇവിടെ തോണി അലങ്കരിക്കാനായി വെച്ചിരിക്കുന്ന പൂവുകളൊക്കെ തന്നെ സഞ്ചാരികൾക്ക് ഫ്രീ ആയി തന്നെ കൊണ്ടുപോകാനോ ഫോട്ടോ എടുക്കാനോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തോണിയാത്രക്കിടയിൽ പൂ പറിച്ച് അപകടം വരുത്തി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വർഷത്തിൽ കുറച്ച് മാസങ്ങളിൽ മാത്രമേ ഇങ്ങനെ ആമ്പൽ വസന്തങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പൂക്കൾ ഉണ്ടാവുന്നത് നെൽകൃഷി ചെയ്യുന്ന വയലുകളിലാണ്. നെൽകൃഷിക്ക് ശേഷം മഴ ലഭിക്കുന്ന മെയ് ജൂൺ മാസങ്ങളിൽ പാടശേഖരങ്ങളിൽ വെള്ളം കയറ്റുന്നതോടെ പാടശേഖരങ്ങൾ ഒരു തടാകം പോലെ ആകുന്നു. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് ഇവിടെ സാധാരണയായി ആമ്പൽ വസന്തം കാണാൻ സാധിക്കുന്നത്. ഇവിടെ വരുന്നവർ കഴിവതും നേരത്തെ എത്താൻ ശ്രദ്ധിക്കുക. ഏകദേശം 9 മണിയോടുകൂടെ തന്നെ പൂക്കൾ വാടിത്തുടങ്ങും. അതുപോലെ തന്നെ ഇവിടുത്തെ വെയിലിനും നല്ല ചൂടാണ്. കോട്ടയത്ത് നിന്ന് ഏകദേശം 7 കിലോമീറ്ററും ചങ്ങനാശ്ശേരിയിൽ നിന്നും ഏകദേശം 16 കിലോമീറ്ററുമാണ് ഇവിടേക്ക് എത്താൻ. ഇടുങ്ങിയതും പൊട്ടിപ്പൊളിഞ്ഞതുമായ ഇവിടുത്തെ റോഡുകളിലൂടെയുള്ള യാത്ര അത്ര സുഖകരമായ ഒരു അനുഭവമല്ല. ഗൂഗിൾ മാപ്പിൽ kollad Kizhakkupuram Ambalappadam എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കൃത്യമായി കിട്ടുന്നതാണ്.